അത് keralauniversity നടന്നൊരു സംഭവമാണ്. സംസ്കൃത ഡിപ്പാർട്ട്മെൻറ്റ് അതിൻ്റെ ഡീൻ ആണ് ഈ സംഭവം ഉണ്ടായത്. അപ്പം നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഇപ്പം നമ്മൾ ഈ SFI ആണെങ്കിലും ഈ ക്യാമ്പസിലെ ജനാധിപത്യ മൂല്യങ്ങൾ ഉയർത്തിപ്പിടിക്കുന്ന വിദ്യാർത്ഥി സംഘടനകളെല്ലാം തന്നെ ഒരേപോലെ പറയുന്ന ഒരു കാര്യമുണ്ട്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ കാവ്യവൽക്കരണം, അതായത് യൂണിവേഴ്സിറ്റികളിലെ കാവ്യവൽക്കരണം. എനിക്ക് തോന്നുന്നു ഈ ക്യാമ്പസ് വരുന്ന MG യൂണിവേഴ്സിറ്റിയുടെ കീഴിലാണ്. MG university അഫിലിയേഷനാണ് ഈ ക്യാമ്പസിനുള്ളത്. MG യൂണിവേഴ്സിറ്റിയിൽ ബാക്കി കേരളത്തിലെ മറ്റുള്ള യൂണിവേഴ്സിറ്റികളെ കാവ്യവൽക്കരണത്തിന് വേണ്ടി RSS ശക്തികൾ കടന്നു പിടിക്കുന്ന അത്രയും MG യൂണിവേഴ്സിറ്റിയെ കടന്നു പിടിച്ചിട്ടില്ലെന്നുള്ളൊരു സൗഭാഗ്യം ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം കിട്ടിയിട്ടുണ്ട്. എന്നാൽ പോലും മറ്റുള്ള യൂണിവേഴ്സിറ്റിക്കാർ ഞങ്ങളുടെ വിദ്യാർത്ഥികളാണ്, ഞങ്ങളുടെ സഹപാഠികളാണ്, ഞങ്ങളുടെ ഒപ്പം തന്നെയുള്ളവരാണ്. അപ്പോൾ അവരെ നമുക്ക് കണ്ടില്ലെന്നോ കേട്ടില്ലെന്നോ നടിക്കാൻ പറ്റത്തില്ല. അതുകൊണ്ട് തന്നെ ഈ സംസ്ഥാനമെമ്പാടും സമരങ്ങൾ നമ്മൾ എടുത്തു പോകാറുണ്ട്. ഈ അവസാനം നടന്ന പ്രശ്നത്തിന് തന്നെ ഒന്ന് ആലോചിക്കേണ്ട കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഒരു അധ്യാപിക അങ്ങനെ പറഞ്ഞു. അധ്യാപിക അങ്ങനെ പറഞ്ഞപ്പോൾ പല മനോഭാവമുള്ള ആൾക്കാർ നമ്മുടെ സമൂഹത്തിലുണ്ട്. അങ്ങനെ ഒരു അധ്യാപിക പറഞ്ഞെന്നുള്ളത് നമുക്ക് അംഗീകരിക്കാൻ പറ്റുമെന്നല്ല, അത് നമുക്ക് ഓക്കെ, എല്ലാവരും ബോധമുള്ളവരായിരിക്കണമെന്നില്ല, മനസ്സിലായില്ലേ? ഇപ്പം ബോധമില്ലാത്ത ആൾക്കാരും കാണും. ഇപ്പം വിദ്യാഭ്യാസമല്ല സാമൂഹിക ബോധത്തിൻ്റെ മാനദണ്ഡം എന്ന് പറയുന്നത്. അപ്പോൾ അവരൊരു വിദ്യാഭ്യാസം നേടിയിട്ടുണ്ട്, അവർക്ക് ജോലി കിട്ടിയിട്ടുണ്ട് എന്നും പറഞ്ഞവർ നല്ല മികച്ച അധ്യാപിക ആവുന്നില്ല. അതിന് മറ്റു കാര്യങ്ങളൊക്കെ ഒരുപാട് കാര്യങ്ങളുണ്ട്. മികച്ച അധ്യാപകർ ഒരിക്കലും അധ്യാപനം എന്ന് പറയുന്നൊരു തൊഴിലായി സ്വീകരിച്ചതുകൊണ്ട് മികച്ച അധ്യാപിക എന്ന് പറയാൻ പറ്റത്തില്ല. ഇപ്പോൾ ഞാൻ ഈ ക്യാമ്പസിൽ നിന്നുകൊണ്ട് തന്നെ പറയുന്നു, ഈ ക്യാമ്പസ് തന്നെ നമുക്ക് അധ്യാപകരായിട്ട് അംഗീകരിക്കാൻ കഴിയുന്ന ആൾക്കാരുണ്ട്, അധ്യാപകർ എന്നുള്ള രീതിയിൽ നമ്മൾ സഹിക്കുന്ന ആൾക്കാരുമുണ്ട്. അങ്ങനത്തെ ആൾക്കാരുണ്ട്, അത് എല്ലാ സ്ഥലത്തും ഉണ്ട്. അപ്പോൾ അവരങ്ങനെ പറഞ്ഞതിനേക്കാൾ ഞാൻ കാണുന്നൊരു പ്രശ്നം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, അവിടെ അങ്ങനെ ഒരാൾ പറഞ്ഞു, അവർ പറയുന്നൊരു കാര്യമുണ്ട്, ഈ പറഞ്ഞ ആൾക്ക് സംസ്കൃതത്തിൽ യാതൊരു തരത്തിലുള്ള പരിജ്ഞാനവും ഇല്ലെന്നാണ് പറയുന്നത്. അദ്ദേഹം റിസർച്ച് പേപ്പർ ചെയ്യാനായിട്ടാണ് സംസ്കൃതത്തിലേക്ക് വന്നത്. അതായത് BScയും BAയും MAയും കഴിഞ്ഞിട്ടാണ്, എൻ്റെ ഓർമ്മ ശരിയാണെങ്കിൽ മാസ്റ്റർ ഇൻ ഫിലോസഫിയും അദ്ദേഹം കഴിഞ്ഞിട്ടാണ് ഈ പറഞ്ഞ റിസർച്ച് പേപ്പറിലേക്ക് വരുന്നത്. അങ്ങനെ ഒരാൾക്ക് അപ്പം നമ്മുടെ കേരളത്തിലെ വിദ്യാഭ്യാസ രംഗം അത്ര മോശപ്പെട്ടതാണോ? അങ്ങനെ ഒരു ആർട്സിലെ മാസ്റ്റേഴ്സും ബാച്ചിലേഴ്സും മാസ്റ്റേഴ്സും കഴിഞ്ഞിട്ട് അങ്ങനെ വരുന്ന ഒരാൾക്ക് ആ ഒരു പേപ്പറിനെ പറ്റി യാതൊരു അറിവുമില്ല. എന്നിട്ട് ആ സ്ത്രീ പറഞ്ഞു വെക്കുന്ന ഒരു കാര്യമുണ്ട്, അറിവില്ലെന്ന് മാത്രമല്ല നിങ്ങളുടെ ജാതിയിൽപ്പെട്ടവർക്ക് പഠിക്കേണ്ടതല്ല ഈ കാര്യം.